ഹലോ സുഹൃത്തുക്കളെ, അപ്പോൾ ഇന്ന് നമ്മുടെ ചെമ്മാട് സീനത്ത് ലെതർ പ്ലാന്റിൽ എല്ലാവിധ ചെരുപ്പുകൾ, chappals, fancy bag, ladies, gents എല്ലാവിധ സാധനങ്ങളും 10% മുതൽ 50% വരെ ഡിസ്കൗണ്ട് കൂടി നിങ്ങൾക്ക് എല്ലാവർക്കും വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. എല്ലാ സ്റ്റോക്കുകളും എത്തിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് എല്ലാവരും വന്ന് നിങ്ങൾക്ക് ആവശ്യമുള്ളത് തിരഞ്ഞെടുക്കാം. എല്ലാവിധ ഐറ്റംസുകളുമുണ്ട്. ഫാൻസി ഐറ്റംസുകൾ, ബാഗ് ഐറ്റംസുകൾ, പിന്നെ അതുപോലെ തന്നെ കുട്ടികളെ ചെരുപ്പുകൾ, ലേഡീസ് എല്ലാ ഐറ്റംസുകളും, ജെൻസിൽ വളരെ കമ്പനി ഐറ്റംസുകളെല്ലാം വളരെ വിലക്കുറവിലാണ് ലഭ്യമാവുന്നത്. അതുകൊണ്ട് ആരും മടിച്ചു നിൽക്കേണ്ട. ചെമ്മാട് സീനത്ത് ലെതർ പ്ലാന്റ്, ചെമ്മാട്.